ഹായ്, ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി വന്നു. ദോശ കഴിച്ചു. ദോശയ്ക്ക് ഉള്ളിയും തക്കാളിയും കൂടെ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടില്ലേ ആ ചമ്മന്തിയാണ്. ഒന്നും ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ഒരു സവാളയും ഒരു തക്കാളിയുടെ പകുതിയും കൂടെ ഇട്ട് നല്ലപോലെ വാട്ടിയെടുത്തു. പിന്നെ അതിൽ പുളി ഇത്തിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം പുളി ചേർക്കാം. പിന്നെ ആ ചൂടിലേക്ക് തന്നെ സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാറണ വരെ വെച്ചു ഇളക്കിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തു. അത്രേ ഉള്ളൂ കാര്യം. പിന്നെ അത് കടുക് വറക്കണമെന്നുണ്ടെങ്കിൽ കടുക് വറക്കാം കേട്ടോ. വെറുതെ കടുകും വറ്റൽമുളകും കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കടുക് വറക്കാം. ഞാനതൊന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ എടുക്കുകയുള്ളൂ. അപ്പം അതെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞു. പിന്നെ കാലുവേദന അതൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നു, വിട്ടുമാറിയിട്ടില്ല ഇപ്പോഴും. അപ്പം കാലത്തെ പരിപാടി അത് ഇന്നലെയൊക്കെ എന്തായിരുന്നു, ഇന്നലെ ചിക്കൻ വെച്ചു. ചിക്കൻ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കിയത്. പക്ഷേ അത് എടുത്തൊന്നുമില്ല കേട്ടോ, കാരണം രാത്രിയായിരുന്നു ഉണ്ടാക്കിയത്. ഞാൻ രാത്രി തിരുവാതിര പ്രാക്ടീസിന് പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞ്, പ്രാക്ടീസിന് പോയെന്ന് വെച്ചാൽ ഞാൻ കളിച്ചൊന്നുമില്ല കേട്ടോ, വെറുതെ കുറേ ദിവസമായില്ലേ അവരെയൊക്കെ കണ്ടിട്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതാണ്. അപ്പോൾ കുറച്ച് നേരം അവരുടെ കളിയൊക്കെ കണ്ടിരുന്നു. പിന്നെ തിരുവാതിര സ്റ്റാർട്ട് ചെയ്തു ടീച്ചർ. ഭയങ്കര ആഗ്രഹമുണ്ട് കളിക്കാൻ. അപ്പോൾ കാലുവേദന മാറിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോയി ചേരാൻ. പിന്നെ വേറെ ചക്കുളത്തമ്പലത്തിൽ പോകുന്നുണ്ട് പത്തൊമ്പതാം തീയതി. ആ പരിപാടി എനിക്ക് നടക്കുന്നു തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇല്ല എന്ന്. കാരണം എന്താ വെച്ചാൽ ഇരുപത്തിരണ്ടാം തീയതി തലശ്ശേരിക്ക് പോകണം. അവിടെ ഒരു കല്യാണമുണ്ട് അമ്മാവൻ്റെ മോളുടെ മോളുടെ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും അവിടെ വേറെ കല്യാണമൊന്നും വരാനില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആമ്പിള്ളേരാണുള്ളതൊക്കെ, അതൊക്കെ ആയി വന്നിട്ട് വേണ്ടേ ആമ്പിള്ളേരൊക്കെ. അപ്പോൾ അടുത്തെങ്ങും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കല്യാണത്തിൽ പങ്കെടുക്കണം എന്നൊരു മോഹം. ഇരുപത്തിരണ്ടിന് പോയി ഇരുപത്തിമൂന്നിന് വരും. പക്ഷേ ആ യാത്ര ഉള്ളപ്പോൾ ചക്കുളത്തേക്കെന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് പോയാൽ രാത്രി പത്ത് മണിയാവും തിരിച്ചെത്താൻ. അത്രയും ദൂരമൊന്നും ഇല്ല, ഉണ്ടായിട്ടുമല്ല കേട്ടോ. പക്ഷേ പോണ വഴിക്ക് അപ്പോൾ എല്ലാവരും പറഞ്ഞു ഹരിപ്പാട്, അമ്പലപ്പുഴ, പിന്നെ മണ്ണാറശാല, അങ്ങനെ അമ്പലങ്ങളിലൊക്കെ കയറി കയറി ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ രസമാണല്ലോ പോകാമെന്ന് വെച്ചാൽ സന്തോഷിച്ചൊക്കെ ഇരുന്നു ഞാനും. ഭയങ്കര ആഗ്രഹിച്ചിരുന്നു ചക്കുളത്ത് പോകണമെന്നൊക്കെ, നടന്നില്ല. ഇനിയിപ്പോൾ ടീച്ചർ അടുത്ത കൊല്ലം കൊണ്ടുപോവുകയാണെങ്കിൽ പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണാൻ പോയതാണ്, അല്ലാണ്ട് കളിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്നപ്പോഴേക്കാണ് ഇവിടെ മോനും മറ്റേ മരുമോനുണ്ടല്ലോ പയ്യൻ, അവർ രണ്ടുപേരും കൂടെ പുറത്ത് പോയിട്ട് വന്ന് നടക്കാൻ പോയി വന്നപ്പോൾ ചിക്കനും കൊണ്ട് വന്നേ. ഉണ്ടാക്കാമേ, അവൻ ഉണ്ടാക്കിക്കോളാം, അമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി, ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്ത് ചെയ്യാനാ, വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ അതിന് നിന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വൈകിയല്ലേ എടുക്കണേ, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പക്ഷേ സംഭവം. പിന്നെ നെയ്ച്ചോറും ഉണ്ടാക്കി അപ്പം തന്നെ, അത് പിന്നെ എളുപ്പമാണല്ലോ. അപ്പം അങ്ങനെയായിരുന്നു. അതിൻ്റെ ബാക്കി കുറച്ച് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ എടുത്തു. അത് ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നിപ്പോൾ അപ്പോൾ അതെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ ബാക്കി ഇരിപ്പുണ്ട്, പക്ഷേ അതൊന്നും ചെയ്തില്ല. ഇന്നിനി ചെയ്യണില്ല. ഇന്നലെ ചിക്കൻ, മിനിഞ്ഞാന്ന് ചിക്കൻ, ബാക്കി ഇരുന്നാണെങ്കിൽ രണ്ട് ദിവസം കൂട്ടിയില്ലേ, അപ്പോൾ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു അതിന്. പിന്നെ തോന്നിക്കഴിഞ്ഞാൽ രാത്രി ചിലപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് പറയുമോ, ഞായറാഴ്ചയാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി അങ്ങനെ ചെയ്യാറുണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ അതും എടുക്കില്ല. അപ്പോൾ എന്തായാലും പാവയ്ക്ക മെഴുക്കുവരട്ടി ആക്കാനെടുത്തു. പിന്നെ ഈ കഷ്ണം പാവയ്ക്ക വെച്ചേക്കണത് കിച്ചടി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരാളിവിടെ കിച്ചടി ഉണ്ടാക്കിയേക്കണേന്ന് പറഞ്ഞിട്ടൊരു മീറ്റിങ്ങിന് പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കൂട്ടാനാണ് കിച്ചടി. പ്രത്യേകിച്ച് പാവയ്ക്ക കിച്ചടി, അതുപോലെ തന്നെ വെണ്ടയ്ക്ക കുഴപ്പമില്ല, എന്നാലും ഏറ്റവും ഇഷ്ടം എനിക്ക് പാവയ്ക്കയാണ്. പാവയ്ക്കയുടെ കയ്പൊന്നും അറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ചെയ്ത് കുരുകുരാന്ന് അരിഞ്ഞ് നമ്മൾ കടുക് വറുക്കില്ലേ, കടുകും കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് കടുക് വറുക്കുമ്പോൾ അതിലേക്കിട്ട് ഇതും കൂടെ വറുത്തെടുക്കും. എന്നിട്ടാണ് നമ്മുടെ കിച്ചടി റെഡിയാക്കണേ. അപ്പോൾ ഞാൻ ഇതിനും ഇട്ടിട്ടുണ്ടോയെന്ന് ഓർക്കണില്ല, എന്തായാലും ഞാൻ എടുക്കാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ അരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. പിന്നെ എന്താ വേറെ ഒന്നും പറയാനുള്ളത്, ആ പിന്നെ നമ്മുടെ youtube ഇലെ വീഡിയോകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് നമ്മുടെ ഒരു പ്രചോദനം. പിന്നെ നമ്മൾ പല വീഡിയോകളും കാണാറും കമൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ടെങ്കിലും പലരും കുറച്ച് വ്യൂസൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല. അങ്ങനെയാണ് ആൾക്കാരുടെ സ്വഭാവം. പക്ഷേ ഞാനങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഞാൻ പറയാറുണ്ട് ഒരുപാട് പേരോട്, എന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫോളോ ചെയ്യാമെന്നുള്ളത് പറയുന്നത് ഇട്ടു. അതനുസരിച്ചിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ എന്നെ ഫോളോ ചെയ്തു. പക്ഷേ അവരെയൊക്കെ തന്നെ ഞാൻ തിരിച്ചും ചെയ്തിട്ടുണ്ട് ഫോളോ. പിന്നെ റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ള ഫോളോവേഴ്സ് വരും, അങ്ങനെയുള്ളതിന് ഞാൻ റിക്വസ്റ്റ് ഒന്നും കൊടുക്കില്ല. പബ്ലിക്കായിട്ടുള്ള ഫോളോ ചെയ്യാന്നുള്ളത് വരുമല്ലോ പോസ്റ്റുകൾ ഇട്ടിട്ട്. അപ്പോൾ അത് കണ്ട് ഏതെങ്കിലും ഒന്നൊക്കെ കാണും, ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കാണും. അവർ നമ്മളോട് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ തിരിച്ചും ചെയ്യാറൊക്കെയുണ്ട്. പക്ഷേ യൂട്യൂബേഴ്സ് അങ്ങനെയല്ല, അവർ ഭയങ്കര വെയിറ്റാണ്. കുറച്ച് വ്യൂസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലോകത്തല്ലേ, ഞങ്ങൾ വലിയ ആൾക്കാരായിപ്പോയി എന്നുള്ള ഭാവമൊക്കെയാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും നമ്മുടെ അടുത്തേക്കൊന്നും വരില്ല. എന്തായാലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല കേട്ടോ. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നിർത്തി ഇടക്കാലത്ത്. അന്നൊന്നും ആരും തുടങ്ങിയിട്ടില്ല, വളരെ കുറച്ച് ആൾക്കാർ. എനിക്ക് തന്നെ വീണ നായർ, ലക്ഷ്മി നായർ അങ്ങനെയൊക്കെയുള്ള, പിന്നെ മിയ കിച്ചൺ, അവരൊക്കെ ആ കാലത്ത് തുടങ്ങിയവരാന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ നിർത്താണ്ട് പോന്നിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞാനും അതേപോലെയൊക്കെ ആയേനെ. പക്ഷേ എന്തോ ഇടക്കാലത്ത് നിർത്തിപ്പോയി. പിന്നെ വീണ്ടും രണ്ടാമത് തുടങ്ങിയതാണിട്ട്. അപ്പോൾ അതിൻ്റേതായൊരു നമുക്കൊരു ഡിലേ വരില്ലേ, അത്രയേ ഉള്ളൂ. എന്തായാലും നല്ല നല്ല അടിപൊളി പഴയ വീഡിയോകളൊക്കെ ഉണ്ട്, ഒന്ന് പോയി കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കിച്ചടിയിലേക്ക് കിടക്കാം. കിച്ചടിക്ക് ഞാൻ തേങ്ങ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എന്താ ചേർത്തേക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ തേങ്ങ ഒന്ന് അരച്ചിട്ടാണ് അതൊക്കെ ചേർക്കുക. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങ നല്ല വെണ്ണ പോലെയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ജീരകവും കടുകും പച്ചമുളകും നമ്മുടെ റൈസ് കുക്കറൊന്ന് ഞാനിവിടെ ഉണ്ടേന്ന് അറിയിച്ചതാണ് എയർ. പിന്നെ രണ്ട് തണ്ട് കരിവേപ്പില അല്ലെങ്കിൽ ഒരു തണ്ട് കരിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഒന്നും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഈ പച്ചമുളകിൻ്റെ കളറൊന്നും തേങ്ങയിലേക്ക് കാര്യമായിട്ട് പിടിക്കില്ല. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചടിയുടെ കളറും മാറിപ്പോകും. അതാണ്. പിന്നെ ഉണ്ടല്ലോ യൂട്യൂബേഴ്സിനെ പറ്റി ഞാനിങ്ങനെ പറഞ്ഞല്ലോ, മറ്റ് യൂട്യൂബറുടെ കാര്യങ്ങൾ അതെന്താ പറയാൻ കാര്യമൊന്നുണ്ടോ? കാര്യമെന്ന് പറയട്ടെ. നമ്മുടെ കിച്ചടിക്കുള്ള തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കാനായിട്ട് വെച്ച സമയത്ത് വയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബേഴ്സിനെ പറ്റി ചിലരെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ഒരുപാട് ആൾക്കാരുണ്ട്, വലിയ വലിയ വീഡിയോസ് ഇടുന്ന വലിയ വലിയ ചാനലുകളൊക്കെ കാണില്ല, അത് വേറെ കാര്യം. എന്നാലും നമ്മൾ തുടക്കക്കാരായിട്ടൊക്കെ നമ്മളൊപ്പം കണ്ടു തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാണാത്തതിനൊന്നും എനിക്ക് പ്രശ്നമില്ല കേട്ടോ.
അത് കണ്ടില്ലെങ്കിൽ കണ്ടില്ല, അത്രയേ ഉള്ളൂ. നമുക്കിഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ. അതല്ല, എന്നാൽ എനിക്ക് കണ്ടുതരുന്നവരെ ഇപ്പോഴും ഞാൻ തിരിച്ച് കണ്ടു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി. പക്ഷേ വ്യൂസ് കുറവാട്ടോ, അതിനനുസരിച്ചിട്ടുള്ള വ്യൂസ് ഒന്നുമില്ല. കാരണം ഷോർട്ടൊക്കെ ഇപ്പോൾ കുറച്ച് കുറവാണ് ഇടണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഷോർട്സിനാണ് നല്ല വ്യൂസൊക്കെ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ചെറിയ വീഡിയോസ് നല്ല നല്ല ചെറിയ വീഡിയോസും പോട്ടെ, ലോങ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൂടി വന്നാൽ പതിനഞ്ച് മിനിറ്റിൻ്റെയൊക്കെ വളരെ കുറച്ച് വീഡിയോകളാണ്. അങ്ങനെയൊക്കെ ഉള്ളത് ഇടാറുണ്ട്. പാചകം ഒരു മണിക്കൂർ ഒന്നിച്ചുള്ളൊരു പാചകമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ലൈവായിട്ട് എടുത്തിട്ട് ആ ടൈമൊക്കെ വെച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. ലൈവായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലൈവായിട്ട് നിർത്താണ്ട് പാചകം ചെയ്തു, എന്നിട്ട് അത് പബ്ലിക്കാക്കി ഇടുക ചെയ്തത്. അങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ആർക്കും കാണാനൊന്നും അധികം ആരും വന്നിട്ടൊന്നുമില്ല, സാരില്ല. അപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് വേറെ വീഡിയോകൾ പലതും കാണുമ്പോൾ, നമ്മൾ youtube തുറക്കുമ്പോൾ പലതും കാണൂലേ, അതിൽ കാണാം ഇത് നമ്മുടെ കണ്ടൻറ്റാണല്ലോ. നമ്മുടെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് കോപ്പി ചെയ്ത് ഇടുകയല്ല ചെയ്യണേ, അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഇടും. നമുക്ക് ശേഷം വന്ന വീഡിയോകൾ കാണുമ്പോൾ നമുക്കറിയാം. പക്ഷേ അവർ നമ്മുടെ വീഡിയോ കണ്ട മട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഒരുപാട് ഈ പാചകങ്ങളൊക്കെ ചെയ്യുന്ന പല വീഡിയോകളിലും പലതും വന്നത്. സ്വന്തമായിട്ട് ഇടുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, അല്ലാത്തവരും ഉണ്ട്. അതിപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും, ഒരു കണ്ടൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മാറ്റം വരുത്തി ഇടുകയൊക്കെ ചെയ്യും. അതിന് പ്രശ്നമുണ്ടെന്നല്ല പറഞ്ഞത്, അത് ചെയ്തോട്ടെ, ചെയ്യാം, നല്ലത് തന്നെ. കാരണം നമുക്ക് നമ്മുടേതായ രീതിയിലൊരു ആൾ ഒരു എണ്ണം പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയിട്ടൂടെ, അത് അതിടാം, ഇടണേനല്ല. പക്ഷേ അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സപ്പോർട്ട്, അത് ഈ കുറച്ചൊന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ തലക്കനം കൂടും ആൾക്കാർക്ക്. അങ്ങനെ കുറേ ചാനലുകാരുണ്ട്. ഇപ്പോൾ വെറുതെ പറഞ്ഞു വന്നപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ എന്നെ വീഡിയോ ഇപ്പോഴും കാണാൻ വരുന്നവരെ ഞാൻ തിരിച്ച് കാണാറുണ്ട്. ഇനിയും എൻ്റെ ചാനൽ ഉയരങ്ങളിൽ എത്തിയാലും എന്നെക്കൊണ്ട് കഴിയാവുന്നത്ര ഞാൻ തിരിച്ച് കണ്ടിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ കിച്ചടിയിലേക്ക് കിടക്കാം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, വെറുതെ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ തോന്നണ കാര്യമാണ്, കുറേ ദിവസങ്ങളല്ല, കുറേ മാസമായിട്ട് തോന്നണ കാര്യങ്ങൾ, കുറേ കാലമായിട്ട് തോന്നണ കാര്യങ്ങൾ ഒക്കെയാണത്. എന്തായാലും നമ്മുടെ കിച്ചടിയുടെ തേങ്ങയൊക്കെ അരിഞ്ഞിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഞാനപ്പോൾ തേങ്ങ ആദ്യം അരച്ചു, ഇനി പാവയ്ക്കൊക്കെ അരിയാൻ പോണുള്ളൂ. കാരണം എന്താണെന്നറിയാലോ, കറണ്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ നമുക്ക് പാവയ്ക്ക അരിഞ്ഞ് കറിയാക്കാൻ പ്രശ്നമില്ല, പക്ഷേ തേങ്ങ അരയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ ഇനി പാവയ്ക്കൊക്കെ അരിഞ്ഞ് വന്നിട്ട് കറിയാക്കി കാണാം. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ നല്ലപോലെ അരിഞ്ഞു വന്നു. പക്ഷേ നമ്മുടെ കടുക് കുട്ടികൾ ചിലർ പറഞ്ഞേ, ഞങ്ങളറിയില്ല കേട്ടോ, ഞങ്ങളിവിടെ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞത് ഇങ്ങനെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുക, അതേപോലെ തന്നെ അടപ്പുമ്മ പറ്റി പിടിച്ചിരിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഒന്നും കൂടെ അരച്ചെടുക്കണം, ഇല്ലെങ്കിൽ കറി കൂട്ടുമ്പോൾ കടുക് കടിക്കും. അങ്ങനെ ദേ ഇപ്പം കറക്റ്റായിട്ട് നമ്മുടെ കടുകൊക്കെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിക്കട്ടെ ഇത്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അരിയാനായിട്ട് തുടങ്ങാം കേട്ടോ.
പാവയ്ക്ക കുരു മാറ്റണേ, പാവയ്ക്ക തന്നെ കയ്പ്പാണ്. അപ്പോൾ പിന്നെ കുരു കൂടെ എടുത്തു കഴിഞ്ഞാൽ കുരു കടിക്കും. മെഴുക്കുവരട്ടിക്കൊക്കെ ആണെങ്കിൽ അധികം മൂക്കാത്ത കുരുവൊക്കെ ആണെങ്കിൽ അരിഞ്ഞിടാം കേട്ടോ, കളയണ്ട. മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ മെഴുക്കുവരട്ടി എന്ന് പറയണേ വടക്കൊട്ടയ്ക്കൊക്കെ ഉപ്പേരി എന്ന് പറയും. അപ്പോൾ അതിൽ മൂക്കാത്ത കുരുവൊക്കെ ആണെങ്കിൽ നമുക്ക് കളയാണ്ട് അരിഞ്ഞിടാം. ഇത് നല്ല മൂത്ത കുരുവാണ്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ കയറും, കടിച്ചാലൊന്നും സുഖം ഉണ്ടാവില്ല. പിന്നെ കുരു മാത്രം എടുത്ത് മാറ്റിയാൽ മതി, ബാക്കിയൊക്കെ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതേപോലെ ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്ക് അരിയാനായിട്ട് തുടങ്ങാം കേട്ടോ. പിന്നെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതൊന്നുമല്ല കേട്ടോ യൂട്യൂബേഴ്സിനെ പറഞ്ഞത്. എന്നാലും നിങ്ങൾക്ക് വീഡിയോ കാണുന്ന youtube ഇൽ വീഡിയോ ഇടാത്ത ആൾക്കാർക്കും അറിയാം അല്ലേ, കുറേ പേരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കമൻറ്റുകൾ കാണാറുണ്ട്, റിപ്ലൈ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ലൈക്കായിട്ടോ ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ അത് സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും വേണമെന്ന് വെച്ചാലൊക്കെ നടക്കൂലേ, കാരണം നമ്മളെങ്ങനെയെങ്കിലും വേണമെന്ന് വെച്ചിട്ട് വീഡിയോ ഇടുന്നില്ലേ എല്ലാവരും. അപ്പോൾ അത് എന്തിനാ വേണ്ടിയിട്ടാണ്? അതേപോലെ തന്നെയല്ലേ അവർ കാണുന്നത്. അപ്പോൾ അവർ ഒരു കമൻറ്റ് ഇടുമ്പോൾ നമ്മളതിന് റിപ്ലൈ കൊടുക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കുക. ഒരു ലൈക്കും ലവ് രണ്ട് ചിഹ്നങ്ങളുണ്ട്, അത് രണ്ടും അടിച്ചു കൊടുക്കാമല്ലോ. മറുപടി എഴുതാൻ സമയമില്ല. ഒത്തിരി ആൾക്കാരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആയിരക്കണക്കിനൊക്കെ കമൻറ്റ് അല്ലെങ്കിൽ നൂറുകണക്കിനൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പക്ഷേ പറ്റിയില്ല എന്നിരുന്നാൽ പോലും ഈ സംഭവം ചെയ്യാനായിട്ട് ആർക്കും വലിയ സമയമൊന്നും വേണ്ട. അന്ന് തന്നെ അല്ലെങ്കിലും പിന്നീട് ചെയ്യാൻ പറ്റും നമുക്ക്. ഞാൻ പഴയ വീഡിയോകളൊക്കെ എടുത്തെടുക്കുകയാണെങ്കിൽ പഴയ വീഡിയോകളൊക്കെ ഇടയ്ക്കെടുത്ത് കാണുമ്പോൾ ചിലപ്പോൾ ചില കമൻറ്റുകളിൽ കമൻറ്റൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അപൂർവം ചില കമൻറ്റുകൾ വന്ന് കിടക്കുന്നുണ്ടാവും ശ്രദ്ധയപ്പെടാണ്ടൊക്കെ. അപ്പോൾ ഇപ്പോഴേക്കും ചിലപ്പോൾ ലൈക്ക് കൊടുക്കണേ. എനിക്ക് ആ പാടെ വന്ന കമൻറ്റ് എത്രയാണ്? ചിലതിൽ അഞ്ചോ പത്തോ കൂടി വന്നാൽ വന്നിട്ടുണ്ടാവും, ചിലതിൽ ഒരെണ്ണം വന്നിട്ടുണ്ടാവും, ചിലതിൽ ഒന്നും വന്നിട്ടുണ്ടാവില്ല. എന്നാലും ശരി, ആ കാണുന്നവർക്ക് അതൊരു കാണാനുള്ളൊരു സന്തോഷം കൊടുക്കുമല്ലേ ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളത് നിങ്ങളും കൂടെ പറയണം കേട്ടോ. വെറുതെ അറിയാമല്ലോ, ഓരോരുത്തരുടെ അഭിപ്രായമൊക്കെ അറിയാമല്ലോ നമുക്ക്. അങ്ങനെ നമ്മളുടെ പാവയ്ക്കാക്കുട്ടിയൊക്കെ ഞാനപ്പോൾ ദേ ഇതിൻ്റെ ഇങ്ങനത്തെ ഭാഗം ഞാൻ എടുക്കണ്ട കേട്ടോ, കളയൊന്നുമില്ല, അതെടുക്കാം, കുഴപ്പമില്ലല്ലോ. ഇനി ഇത് നമുക്ക് ചിലർ വട്ടത്തിൽ കനം കുറച്ച് അരിയും കേട്ടോ, തീരെ കനം കുറച്ചിട്ട് വട്ടത്തിൽ അരിഞ്ഞിടും. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യാം. പാവയ്ക്കാതെ ഇതേമാതിരി ഒന്ന് മടക്കി പിടിച്ച് കഴിഞ്ഞാൽ നല്ല കുരു കുരു കുരാന്ന് കനം കുറച്ച് അങ്ങോട്ട് അരിയാൻ പറ്റും. വട്ടത്തിൽ അരിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ കിടക്കും. പക്ഷെ സദ്യക്കൊക്കെയാണ് അങ്ങനെ വട്ടത്തിലൊക്കെ അരിയാൻ മിക്കവാറും ആൾക്കാർ. കാരണം അവർക്ക് എളുപ്പം തീരണ്ടേ അരിഞ്ഞ്. അപ്പോൾ ഇങ്ങനെ കീറാനൊന്നും നിൽക്കില്ല, കുരു കുരാന്നൊന്നും ആക്കാൻ നിൽക്കില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. അത്രയും കനം കുറച്ചിട്ടാണ് അവർ അരിയണതേ വട്ടത്തിലാണെങ്കിൽ പോലും. അപ്പോൾ പിന്നെ പെട്ടെന്ന് വറുത്തെടുക്കുകയും ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും.
ഇത് നമ്മൾ വീട്ടിലെ ആവശ്യത്തിനല്ലേ, അപ്പോൾ ഇത്രയല്ലേ ആപ്പാട് വേണ്ടൂ. ഇത് തന്നെ ശരിക്കും മുഴുവനും വേണമെന്നില്ല. ഈ അരിഞ്ഞ് ഇത്രയും പാവയ്ക്കുണ്ടെങ്കിൽ നമുക്ക് കിച്ചടി വയ്ക്കാം കേട്ടോ. എന്ത് കഷ്ണമാണെങ്കിലും, പാവയ്ക്കാണെങ്കിലും വെണ്ടയ്ക്കാണെങ്കിലും ഇത്രയും കഷ്ണം മതി, വളരെ കുറച്ച് കഷ്ണം മതി കിച്ചടിക്ക്. മോരാണ് തൈര്, ഉടച്ച തൈര്. മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലക്കിയ മോര്, വെണ്ണെടുത്ത മോര് തൈ കിച്ചടി നന്നാവില്ല, വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഒരു തവി കൊണ്ടോ കടോല് കൊണ്ട് തന്നെയാണെങ്കിലും പയ്യെ കട്ടൊന്ന് ഉടയ്ക്കുക. അതല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ഗ്ലാസ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി നമ്മൾ. അപ്പോഴും നമ്മുടെ തൈരൊന്ന് ഉടഞ്ഞ് കിട്ടും. സ്പൂണും വേണ്ട, കടകോലും വേണ്ട, ഒന്നും വേണ്ട. കുറച്ച് പ്രാവശ്യം ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് തൈര് ഉടഞ്ഞ് കിട്ടേണ്ടത്. തൈരാണ് നമ്മൾ ഈ കിച്ചടിക്കൊക്കെ ചേർക്കേണ്ടത്. പിന്നെ കിച്ചടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പുളിച്ച തൈര് ചേർക്കരുത്. എന്ന് വെച്ചിട്ട് തീരെ പുളിയില്ലാത്തതും കൊള്ളില്ല. മോരൊഴിച്ച് കൂട്ടാത്തിനൊക്കെ ഒരുവിധം നല്ല പുളിയാണെങ്കിലും കുഴപ്പമില്ല. കാളിനൊക്കെ പ്രത്യേകിച്ച് നല്ല പുളി വേണം, ഇല്ലെങ്കിൽ നമ്മുടെ കറി തന്നെ പിരിഞ്ഞു പോകും. അത്ര പുളിയുള്ള മോര് കൊണ്ടേ കാളൻ വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ തിളച്ച് കഴിഞ്ഞാൽ ചൂട് തട്ടിയാലൊക്കെ പിരിയില്ലെങ്കിൽ. ഇത് പിന്നെ നമ്മൾ ചൂടാക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ. പക്ഷേ എന്നാലും പാകത്തിന് പുളി ഉണ്ടെങ്കിലേ നമുക്ക് ആ കിച്ചടിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ കിച്ചടി എല്ലാവർക്കും തന്നെ വയ്ക്കാൻ അറിയായിരിക്കും. ചിലരുടെ പച്ചടി, നമ്മുടെ കിച്ചടി ഞങ്ങളുടെ. അപ്പോൾ എന്തായാലും വയ്ക്കാൻ അറിയുന്നവരുണ്ടെന്നറിയാം. എന്നാലും ഞാനിങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നതാ കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ എന്താ ചെണ്ടയുടെ വീഡിയോ ഒക്കെ അല്ലേ ഇരുന്നേ. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന വീഡിയോകളുണ്ട്, പക്ഷെ അത് നടക്കണില്ല എനിക്ക്. എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഉള്ള അതിൻ്റെ ഒരു വിവരങ്ങൾ നമ്മൾ പോണടുത്ത് ഞാൻ എടുത്തിടാറുണ്ട്. പക്ഷേ ആ ഹോട്ടലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊക്കെ കൊടുത്ത് ഓരോ സ്ഥലത്തും പോയി ഓരോ സ്ഥലത്തു നിന്ന് ഫുഡ് മാറി മാറി ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി കഴിച്ചിട്ടൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ഇടണമെന്നൊക്കെ വിചാരിക്കും, നടക്കാറില്ല. എന്തായാലും ഞാൻ ദേ കിച്ചടി വയ്ക്കാനായിട്ട് ഇപ്പോൾ ഇത്രയും പാവയ്ക്കുണ്ട്, ഇത് ബാക്കിയുണ്ട്, അത് മെഴുക്കുവരട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മതി, ധാരാളം ഇത്. അപ്പോൾ ഇനിയും കിച്ചടി വയ്ക്കാനായിട്ട് തുടങ്ങാം.
അങ്ങനെ നമ്മുടെ ബാക്കി വന്ന പാവയ്ക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ ഈ മെഴുക്കുവരട്ടിയുടെ ഈ പാവയ്ക്ക കുറേ നേരം അരിഞ്ഞു വെച്ചിട്ട് ദേ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പക്ഷേ ഇത് വെള്ളം ഊറി വന്നേക്കണ കണ്ടോ, കഴുകി വെള്ളമെല്ലാം കളഞ്ഞിട്ട് നല്ല പോലെ വെള്ളം കളഞ്ഞിട്ട് അരിഞ്ഞു വെച്ച പാവയ്ക്ക. പാവയ്ക്കയുടെ ഉള്ളിൽ വെള്ളമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഉണ്ടല്ലോ ഈ പാവയ്ക്ക ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ചെയ്യാം കേട്ടോ, നമുക്ക് ഇത്തിരി ചെറിയ ഉള്ളിയോ സവാളയോ, ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ലത്, ചതച്ചിട്ട് മുളകും കൂടെ ചേർത്ത് ചതയ്ക്കാം, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഇതേമാതിരി പുരട്ടി കുറച്ച് നേരം വയ്ക്കുക. അപ്പോൾ ഇതിലേക്കൊക്കെ നല്ല പോലെ അതൊക്കെ ഇറങ്ങൂലേ. എന്നിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാൽ നല്ല സ്വാദായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കുട്ടികളെ കടുവറുക്കാൻ തുടങ്ങാം.
അങ്ങനെ കടുക് പൊട്ടി. പിന്നെ പാവയ്ക്കയോടൊപ്പം തന്നെ വറ്റൽമുളകും കരിവേപ്പില ഇട്ട് കൊടുത്തേക്കണം ഞാൻ കേട്ടോ. അത് പ്രത്യേകം മൂപ്പിക്കേണ്ട കാര്യമില്ല, നമുക്ക് പാവയ്ക്ക മൂത്ത് വരുമ്പോഴേക്കും മൂത്തോളും. പിന്നെ ഇതിൽ ഉലുവ ഇടണ്ട കേട്ടോ, പാവയ്ക്ക തന്നെ കയ്പല്ലേ. അപ്പോൾ ഇവർ ചെറു തീ കിടന്ന് അങ്ങനെ മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ പാവയ്ക്ക കുട്ടികളൊക്കെ കരിഞ്ഞിട്ടല്ല കേട്ടോ, മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരച്ചു വെച്ച തേങ്ങ അതിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല വെള്ളം പോലെയല്ലേ കിടക്കണേ. അപ്പോൾ ഇത് തിളച്ച് നല്ല പോലെ ഈ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി വരണ്ട് തോരൻ പോലെ അങ്ങോട്ട് ആകും. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലാവുമെന്ന് അർത്ഥം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഏതാ പാകം എന്നുള്ളത് കാണാം. എന്നിട്ട് എന്താ ചെയ്യണേ, എങ്ങനെയാണ് ഇത് കിച്ചടിയായിട്ട് മാറണേന്ന് കാണാം കേട്ടോ. വെള്ളം വറ്റിയുണ്ടോ? ഇനിയും വറ്റണം കേട്ടോ. ഈ വെള്ളമൊന്നും ഇല്ലാണ്ടാവണം. ഇപ്പം ഞങ്ങളുടെ തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റി വരണ്ടിരിപ്പുണ്ട്. ഇനിയിപ്പം നമ്മൾ തീ ഓഫാക്കുക. ഇനി തീയുടെ ആവശ്യമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ കിച്ചടി റെഡി. അങ്ങനെ നമ്മുടെ കിച്ചടിയൊക്കെ റെഡിയാക്കി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയത്, ഞാൻ തുണി അലക്കാൻ പോയി, വെള്ളം വലിയാനുള്ള നേരത്തിന്. അപ്പോൾ കുറച്ചൊന്ന് കൂടുതൽ വലിഞ്ഞു പോയതുകൊണ്ട് കളർ വ്യത്യാസം. അപ്പോൾ ഇത്രയും തന്നെ ഡാർക്കാവാൻ നിൽക്കാണ്ട് അതിന് മുമ്പ് തന്നെ നമ്മൾ തൈര് ചേർത്താൽ നല്ല തൈരിൻ്റെ കളറായിട്ട് തന്നെ കിച്ചടി ഇരിക്കും കേട്ടോ. ഇതുകൊണ്ട് ടേസ്റ്റ് കുറവൊന്നും വരുന്നില്ല, എന്നാലും കളറിനൊരു ഭംഗി ഒന്നും കൂടെ കിട്ടാനായിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
നമ്മളുടെ കിച്ചടി റെഡിയായി വന്നപ്പോഴേക്കും പാവയ്ക്കയും ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ തീയിലിട്ടിട്ടാണ് മൊരിയിച്ചെടുക്കണത്. ഇല്ലെങ്കിൽ കരിഞ്ഞു പോവില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുമ്പോഴൊക്കെ കിച്ചടിക്ക് പറ്റിയ പോലത്തെ അബദ്ധം പറ്റാണ്ടിരിക്കാൻ ഞാൻ തീ കുറച്ച് കുറച്ചിട്ട് വളരെ ശ്രദ്ധിച്ചാൽ പോണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സമയമെടുക്കണത് നമുക്ക്. പിന്നെ അടുപ്പൊക്കെ ഉള്ളവർക്ക് കനലിൽ, ചെറിയ കനലിലിട്ട് കൊടുത്താലും മതി. ഇളക്കി ഇളക്കണം, ഇല്ലെങ്കിൽ ഒരേ സൈഡ് തന്നെ തന്നെ മൊരിഞ്ഞോണ്ടിരിക്കില്ലേ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ പാവയ്ക്ക ഒന്നുകൂടി നല്ല പോലെ ക്രിസ്പി ആയിട്ട് ഇതുപോലെ എല്ലാം മൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ നമുക്ക് ചോറുണ്ണാം.